അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇൻഷാ അല്ലാഹ് നാളത്തെ പരീക്ഷ നമ്മുടെ അഞ്ചാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ ആണല്ലോ. ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ സിമ്പിളായിട്ട് എഴുതാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ചെറിയ ഒരു മോഡൽ പേ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് ചെറിയ നിലക്ക് ചെറിയൊരു റിവിഷനും ചോദ്യ പേപ്പറും ഒന്ന് നോക്കാം. അപ്പോൾ ഇതൊരു മോഡൽ പേപ്പറാണ്. നമ്മൾ സാധാരണ കാണുന്ന ഫസ്റ്റ് തന്നെ നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനുള്ളതാണ്. ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ നോക്കിയിട്ട് എഴുതിയാൽ മതി. ആശ, സ്വല്ലൗ, ഷെരിബിന, യഖ്റഉ, യുനള്ളിഫാനി. ആശ എന്താ? ജീവിച്ചു. സ്വല്ലൗ എന്ന് പറഞ്ഞാൽ അവർ നിസ്കരിച്ചു. ഷെരിബിന അവർ കുടിച്ചു. ഷെരിബ ഷെരിബ ഷെരിബു, ആര് കുടിച്ചു? ശരി. സ്വല്ലൗ എന്ന് പറഞ്ഞാൽ പിന്നെ പുരുഷന്മാർ അല്ലേ? ഷെരിബിന എന്ന് പറഞ്ഞാൽ ഷെരിബ ഷെരിബ ഷെരിബു, ഷെരിബത്ത് ഷെരിബത്ത ഷെരിബിന. അപ്പൊ അത് പെണ്ണുങ്ങളാണ് അല്ലേ, സ്ത്രീകളാണ്. അവർ കുറെ സ്ത്രീകള് കുടിച്ചു. യഖ്റഉ ഓതി. യുനല്ലിഫാനി, യുനല്ലിഫു യുനല്ലിഫാനി, രണ്ടാൾ വൃത്തിയാക്കി അല്ലേ, പിന്നെ വൃത്തിയാക്കുന്നു അല്ലേ? അപ്പോ യഖ്റഉ എന്ന് പറഞ്ഞാൽ എന്താ? ഓതുന്നു അല്ലെങ്കിൽ ഓതും. അപ്പോ നമുക്ക് യോജിച്ചവ ചേർക്കാനുള്ളതാണ്. അത് ഏകദേശം കാണുമ്പോൾ തന്നെ തിരിയും, അതിന്റെ അർത്ഥം നോക്കിയാൽ തന്നെ നമുക്ക് തിരിയും. അൽ ബനാത്തു കണ്ടില്ല, ഒന്നാമത്തെ ചോദ്യം കണ്ടില്ല? അൽ ബനാത്തു പെൺകുട്ടികൾ. ഡാഷ് അൽ ഹലീബ പാല് പെൺകുട്ടികൾ അല്ലെ? ഓരോന്ന് നോക്കിയ മേലെ മുകളിലുള്ളത് നോക്കിയാൽ തന്നെ നമുക്ക് തിരിയും. ആശ ജീവിച്ചു, സ്വല്ലൗ നിസ്കരിച്ചു, ശരീബന കുടിച്ചു, യഖറഉ യുനദ്ദിഫാനി വൃത്തിയാക്കി ഓതി. പിന്നെ യുന യഖറഉ എന്ന് പറഞ്ഞാൽ ഓതുന്നു അല്ലെങ്കിൽ ഓതും അല്ലെ? യുനദ്ദിഫാനി വൃത്തിയാക്കുന്നു. അപ്പൊ ഇവിടെ പാല് പെൺകുട്ടികൾ എന്താണ് ഇപ്പൊ അത്? ഷെരിബന എന്ന് തന്നെയാണ് അല്ലേ, കുടിച്ചു. അൽ ബനാത്ത് പെൺകുട്ടികൾ, ഷെരിബിനൽ ഹലീബ പെൺ പെൺകുട്ടികൾ പാല് കുടിച്ചു. ഇനി അത്വാലിബൂന വിദ്യാർത്ഥികൾ. അത്വാലിബു ത്വാലിബാനി ത്വാലിബൂന, അത്വാലിബൂന വിദ്യാർത്ഥികൾ. കുറെ ആൺകുട്ടികളുണ്ട് അല്ലേ? ആ ഡാഷ് അല്ലുഹ്റ ലുഹ്ർ അപ്പം പറയേണ്ട ആവശ്യമില്ല. സ്വല്ലൗ നിസ്കരിച്ചു, അവർ നിസ്കരിച്ചു. സ്വല്ലൗ സ്വല്ലൗ ലുഹ്റ എന്ത് ചെയ്തു? അവർ ലുഹ്ർ നിസ്കരിച്ചു. ലുഹ്ർ എന്ത് ചെയ്യോ? ലുഹ്ർ ജീവിച്ചു എന്ന് പറയോ? ഇല്ല. ലുഹ്ർ കുടിച്ചു എന്ന് പറയോ? ഇല്ല. ലുഹ്ർ വായിച്ചു എന്ന് പറയോ? വായിക്കുന്നു എന്ന് പറയോ? ഇല്ല. പിന്നെ യുനന്ദിഫാൻ അതൊന്നും പറയില്ല. ഇനി അൽ അബു ഉപ്പയാണ്. ഉപ്പ എന്ന് പറഞ്ഞാൽ ആണാണ് അല്ലേ? ഉപ്പ.
ഡാഷ് അൽ ജരീദത്ത, പത്രം. ഉപ്പ ജീവിച്ചു, സ്വല്ലൗ നിസ്കരിച്ചു, ശരീബന, അങ്ങനെ ഓരോന്ന് നോക്കിയാൽ തന്നെ നമുക്ക് തിരിയും. യഖ്റഉ അല്ലേ? തഖ്റഉ യഖ്റഉ എന്നുണ്ടെങ്കിൽ എങ്ങനെ വായി എഴുതാ? കൺഫ്യൂഷൻ ഉണ്ടോ? ഇല്ല. ഉപ്പ എന്നുള്ള ആണാണ്, അപ്പൊ യഖ്റഉ. ഇനി ഉമ്മ എന്നാണെങ്കിൽ അൽ ഉമ്മു അല്ലെ? അൽ ഉമ്മു ഡാഷ് അൽ ജരീദത്ത, പത്രം ഉമ്മ അല്ലേ വായിക്കുന്നു എന്നിങ്ങനെ പറയാ. തഖ്റഉ എന്നാ പറയണ്ടേ ഉമ്മയാണെങ്കിൽ. ഇവിടെ ഉപ്പ ആയതുകൊണ്ടാണ്. ഇനി ഒരു ഒരു ആണിന്റെ പേരാണ്, പുരുഷന്റെ പേരാണെങ്കിൽ യഖ്റഉ, പെണ്ണിന്റെ പേരാണെങ്കിൽ ഫാത്തിമ എന്നാണെങ്കിൽ അല്ലേ അവിടെ എന്താ പറയാ? തഖ്റഉൽ ജരീദത്ത. ഇവിടെ ഉപ്പ പത്രം വായിക്കുന്നു. ഇനി ജുനൈദും വ നബീലും, ജുനൈദും ഉണ്ട് നബീലും ഉണ്ട്. ജുനൈദും നബീലും ഡാഷ് അൽ അസ്നാന, പല്ലുകൾ വൃത്തിയാക്കുന്നു രണ്ടാളും അല്ലേ? യുനദ്ലിഫു യുനദ്ലിഫാനി യുനദ്ലിഫൂന എന്ന് ഈ മൂന്ന് വാക്കുകളും അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതാ എഴുതുക? യുനദ്ലിഫു യുനദ്ലിഫാനി യുനദ്ലിഫൂന. ഏതാ കൊടുക്കുക? യുനദ്ലിഫാനി എന്നാ കൊടുക്കണ്ടേ. കാരണം എന്താണ്? അവിടെ ജുനൈദും നബീലും ഉണ്ട്, രണ്ടാളുണ്ട്. ഇനി ജുനൈദ് മാത്രമേ ഉള്ളൂ. ജുനൈദ് പല്ലുകൾ വൃത്തിയാക്കുന്നു എന്ന് എങ്ങനെയാണെങ്കിൽ ഇതാ ജുനൈദ് അല്ലേ യുനദ്ലിഫുൽ ജുനൈദു, അല്ലെങ്കിൽ അല്ലെങ്കിൽ ജുനൈദുൻ യുനദ്ലിഫുൽ അസ്നാന, എന്ത് ചെയ്തു? പിന്നെ പല്ലുകൾ വൃത്തിയാക്കുന്നു. യുനദ്ലിഫു ഒരാളാണെങ്കിൽ, രണ്ടാണെങ്കിൽ യുനദ്ലിഫാനി, കുറെ ആൾക്കാരുണ്ടെങ്കിൽ ആ യുനദ്ലിഫൂന. മനസ്സിലായില്ലേ? ഇനി അഞ്ചാമത്തെ, ഈ നാലിൽ എഴുതിയ ആൾക്കാർ ഇനി അഞ്ചാമത്തെ എഴുതാൻ പണിയുണ്ടോ? ഇല്ല, നേരെ എടുത്ത് എഴുതിയാൽ മതി. ആ ബാക്കിയുള്ളത് ഡാഷ് ഫിഹൻ നബിയു അശറ സിനീന, ഡാഷ് ഫിഹ, അവിടെയാണ് നബി തങ്ങൾ പത്ത് വർഷം എന്ത് ചെയ്തു? ആശ, കണ്ടില്ലേ? ആശ, ആശൻ നബിയോ, പാഠത്തിൽ എങ്ങനെയുള്ള ആശൻ നബിയു ഫിൽ മദീനത്തി, അങ്ങനെയല്ലേ? ആശൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മദീനത്തി അശറ സിനീന. ഇവിടെ ഇപ്പൊ എന്ത് ചെയ്തു? ആശ ഫിഹ, അവിടെ താമസിച്ചു. എവിടെ? ഇവിടെ വാക്കിലിപ്പോ എന്താണ് നമ്മൾ നോക്കണ്ട. അവിടെ എന്ത് ചെയ്തു? താമസിച്ചു. നബിയു, നബി തങ്ങൾ ഇവിടെ അശറ സിനീന, എന്ത് എത്ര കൊല്ലം? അശറ സിനീന, പത്ത് കൊല്ലം. ഇനി ആശൻ നബിയു ഫിൽ മദീനത്തി ഡാഷ് തന്നാലോ അശറ സിനീന, അശറ സിനീന എന്ന് എഴുതി കൊടുക്കാം. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഓരോന്ന് എഴുതി കൊടുക്കുക. ഇനി നഖ്താറു സ്വഹീഹ വനക്തുബുഹു, ശരി ഏതാണ് കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എടുത്ത് എഴുതാ. ശരി ഏതാ നോക്കിയിട്ട് എടുത്ത് എഴുതാ. അപ്പൊ ഇതും നേരത്തെ പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. ഹാമിദുൻ വ ഖാലിദുൻ, ഹാമിദും ഉണ്ട് ഖാലിദും ഉണ്ട്, രണ്ടാളുണ്ട്, രണ്ട് ആണുങ്ങളാണ്. ആണുങ്ങൾ എന്ത് ചെയ്തു? ഫി സൊഫി ഫി സൊഫിൽ ഖാമിസി, അഞ്ചാം ക്ലാസ്സിൽ ഹാമിദും ഖാലിദും തെക്തുബാനി എഴുതുന്നു, യദുർസാനി പഠിക്കുന്നു. തെക്തുബാനി എഴുതുന്നു, യദുർസാനി പഠിക്കുന്നു. ഏതാണ്? അഞ്ചാം ക്ലാസ്സിൽ എഴുതുന്നു എന്നാണോ ഏറ്റവും നല്ല എന്താണ്?
പിന്നെ യദുറുസാനി, തക്തുബാനി ഏതായാലും പറ്റൂല. എന്താ കാരണം? അത് പെണ്ണുങ്ങൾക്ക് പറയുന്നതാണ്. യക്തുബാനി ആണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒപ്പിക്ക, യക്തുബാനി ആണെങ്കിൽ പിന്നെയും ഒപ്പിക്ക, എന്നാലും അർത്ഥം ക്ലിയർ ആവൂല. നോക്കി, ഹാമിദുൻ വ ഖാലിദുൻ യക്തുബാനി, അവർ രണ്ടാളും എഴുതുന്നു ഫിസ്സഫിൽ ഖാമിസ്, അഞ്ചാം ക്ലാസ്സിൽ. അതിൽ നല്ല എന്താണ്? യദുറുസാനി പഠിക്കുന്നു. കാരണം ഹാമിദും ഖാലിദും എന്താണ്? ആൺകുട്ടികളാണ്. യദുറുസു യദുറുസാനി, യദുറുസൂന, തദുറുസു തദുറുസാനി, അത് പെൺകുട്ടികൾക്ക് ഉപയോഗിക്കണതാണ് അല്ലേ? അപ്പൊ അത് നമ്മൾ നോക്കുക, ഓരോന്ന് നോക്കിയാൽ മതി. ഇനി അടുത്ത് നോക്കി, ഡാഷ് അൽ മുസാഫിറു ഇലാ ദുബൈ, ദുബൈയിലേക്ക് യാത്രക്കാരൻ. ദഹബ പോയി, സല്ലമ സലാം പറഞ്ഞു. യാത്രക്കാരൻ ദുബൈയിലേക്ക് സലാം പറയോ? ഏ സല്ലമൽ മുസാഫിറു ഇലാ ദുബൈ, ദുബൈയിലേക്ക് മുസാഫിർ യാത്രക്കാരൻ സലാം പറഞ്ഞു അല്ലെ? ഏതാണ് യോജിച്ച? ഏതാണ്? ദുബൈയിലേക്ക് യാത്രക്കാരൻ. യാത്രക്കാരൻ സാധാരണ യാത്ര യാത്രക്കാരൻ എന്താ ചെയ്യാ? യാത്ര പോയി അല്ലേ? ദഹബ, ദഹബൽ മുസാഫിറു ഇലാ ദുബൈ. കാണുമ്പോ തന്നെ പെട്ടെന്ന് തന്നെ എഴുതിക്കണം. മൂന്നാമത്തെ കണ്ടില്ലേ, ഡാഷ് അൽ ഉമ്മു ഖബ്ലൽ ഫജ്രി, ഉമ്മയാണ്, പെൺകുട്ടിയാണ്, പെണ്ണാണ് അല്ലേ? ഉമ്മ പെണ്ണാണ്, ഉപ്പയാണെങ്കിൽ ആണാണ്. അപ്പൊ ഡാഷ് അൽ ഉമ്മു, ഉമ്മ ഖബ്ലൽ ഫജ്രി, സുബ്ഹിക്ക് മുമ്പ് ഉമ്മ. യഖില യഖിലത്തി, ഏതാ ഉപയോഗിക്ക? യഖില യഖില യഖിലു, ഏതാണ്? യഖില യഖില യഖിലു, യഖിലത് യഖിലത്താ യഖിലിന. അപ്പൊ ഏതാ ഉപയോഗിക്ക? യഖില യഖില യഖിലു. കാരണം ഉമ്മയാണ്, യഖിലത് അല്ലേ? ഉമ്മയാണ്. യഖിലത് യഖിലത്തിൽ ഉമ്മു, ഉമ്മ ഉണർന്നു ഖബ്ലൽ ഫജ്രി, സുബ്ഹിക്ക് മുമ്പ്. യഖില എന്ന് പറയാ, യഖില എന്നുള്ള ആണുങ്ങൾക്ക് പറയാ യഖില യഖില യഖിലു. പിന്നെ ഉള്ളത് യഖിലത്, ഒരാളായതുകൊണ്ട് യഖിലത്. ഇനി നാലാമത്തെ നോക്കി, അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ ആണുങ്ങളാണ് അല്ലേ? മുസ്ലിമു അൽ മുസ്ലിമു മുസ്ലിമും മുസ്ലിമാനി മുസ്ലിമൂന, അൽ മുസ്ലിമൂന മുസ്ലിമീങ്ങൾ പള്ളിയിലേക്ക്, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, യദ്ഹബാനി യദ്ഹബൂന, ഏതാ ഉപയോഗിക്ക? മുസ്ലിമൂന എന്നുള്ള കുറെ ആളുകളുണ്ട്. അപ്പൊ യദ്ഹബാനി പറ്റൂല, യദ്ഹബൂന ഇലൽ മസ്ജിദ്. ഇനി അഞ്ചാമത്തെ ഹൽ ഉണ്ടോ, തനാവൽത്തുമുൽ ഫുതൂറ, പ്രാതൽ ഭക്ഷണം കഴിച്ചോ. ഹൽ തനാവൽത്തുമുൽ ഫുതൂറ, പ്രാതൽ ഭക്ഷണം കഴിച്ചോ. ഹൽ തആമൽത്തും പറ്റുമോ? ഏ പ്രാതൽ ഭക്ഷണം ഇടപെട്ടോ എന്ന് അതുമായി ബന്ധപ്പെട്ടതല്ല അല്ലേ? അപ്പോ തനാവൽത്ത് നമ്മൾ പഠിച്ചെന്താണ്? തനാവൽത്തുമുൽ ഫുതൂറു, ഹൽ തനാവൽത്തുമുൽ ഫുതൂറു, ഹൽ തനാവൽത്തുമുൽ ഫുതൂറു, നിങ്ങൾ പ്രാതൽ ഭക്ഷണം കഴിച്ചോ.
അപ്പൊ നോക്കിയിട്ട് ഓരോന്ന് അർത്ഥവും നോക്കണം. അതുപോലെ തന്നെ പിന്നെ ആണാണോ പെണ്ണാണോ നോക്കണം, എത്ര ആളുണ്ട് എന്ന് നോക്കണം. അതൊക്കെ യോജിച്ചവ നോക്കിയിട്ട് എഴുതണം. ആണാണെങ്കിൽ ആണിൻ്റെത് എഴുതണം, പെണ്ണാണെങ്കിൽ പെണ്ണിൻ്റെ എഴുതണം, ഒരാളാണെങ്കിൽ ഒരാളുടേത് ഫെയിൽ എഴുതണം, രണ്ടാളുണ്ടെങ്കിൽ രണ്ടാളുടെ ഫെയിൽ എഴുതണം. അതുപോലെ തന്നെ ആണും ആണിൻ്റെത് ആണാണോ എന്ന് നോക്കണം, പെണ്ണിൻ്റെ പെണ്ണാണോ നോക്കണം. എങ്ങനെ? ഫാല ഫാല ഫാലു ആണാണ്, ഫാലത്ത് ഫാലത്ത ഫാലിന പെണ്ണാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്ന് നോക്കണം. ഇനി സർഫാക്കാനുള്ളതാണ് അല്ലേ? അതൊന്ന് സർഫാക്കി നോക്കി. അസ്ലമ അസ്ലമ അസ്ലമു. ഒന്ന് പഠിച്ച വാക്യമൊക്കെ നമുക്ക് അറിയാം. അസ്ലമ അസ്ലമ അസ്ലമു, അസ്ലമത്ത് അസ്ലമത്ത അസ്ലംന. ദഹബത്ത, അവിടെ താന്ന വേണ്ടേ, തീന്നല്ല വേണ്ടേ, രണ്ട് താ രണ്ട് സുക്കൂൻ വന്നിട്ടുണ്ട്. അങ്ങനെയല്ല. ദഹബത്ത ദഹബത്തുമാ ദഹബത്തും, ദഹബത്തി ദഹബത്തുമാ ദഹബത്തുന്ന. യക്തുബു യക്തുബാനി യക്തുബൂന, തക്തുബു തക്തുബാനി യക്തുബിന, തജ്ലിസു തജ്ലിസാനി തജ്ലിസൂന, തജ്ലിസീന തജ്ലിസാനി തജ്ലിസിന. ഏതാണെന്നുള്ളത് അവൻ്റെ പിന്നെ തുടക്കവും അവസാനം നോക്കണം. അപ്പൊ യോജിക്കുന്നുണ്ടോ നോക്കണം. ആദ്യത്തെ രണ്ടെണ്ണാണോ അവസാനത്തെ രണ്ടെണ്ണാണോ എന്നുള്ളത് നോക്കണം. ഏത്? ഫാല ഫാല ഫാലു, ഫാലത്ത് ഫാലത്ത ഫാൽന, അതൊന്ന്. ഫാലത്ത ഫാലത്തുമാ ഫാലത്തും, ഫാലത്തി ഫാലത്തുമാ ഫാലത്തുന്ന, അത് വേറെയാണ് അല്ലേ? അങ്ങനെ ഓരോന്ന് നോക്കണം. ഇനി മാദിയായ ഫീലും മുതാരിയായ ഫീലും വേർതിരിച്ചെഴുതാനാ. വളരെ സിമ്പിളാണ്. നോക്കി, കതബ കതബ യകൂനൂന റഅൗ സല്ലമ യദ്റുസാനി ഹാജറ തഅല്ലമ നക്തുബ്. ഏതാണ്? കതബ മാലിയാണ് അല്ലേ? യകൂനൂന മുലാരിയാണ്, റഅൗ മാലിയാണ്, സല്ലമ മാലിയാണ്, യദ്റുസാനി മുലാരിയാണ്, ഹാജറ മാലിയാണ്, തഅല്ലമ മാലിയാണ്, നക്തുബു മുലാരിയാണ്. കാരണം എന്താ? ഫാല കതബ കണ്ടില്ലേ? മുലാറത്തിന്റെ അക്ഷരങ്ങളുള്ളത് ഏതാണ്? യാ അത്തൈന അല്ല, യാ എഫ് അലു വസനിൽ വരുന്ന എഫ് അലു മോഡലിൽ വരുന്ന അതൊക്കെ എന്താണ്? മുലാരിയാണ്. അതിന്റെ തുടക്കത്തിൽ യാ താ, അതുപോലെ തന്നെ ഹംസ ആ, അതുപോലെ തന്നെ ന അല്ലേ? ഇങ്ങനെയൊക്കെ വരുന്നത് എന്താണ്? പിന്നെ മുലാരിയാണ്. ഇതിലിപ്പോ ഒരു ഒരു പദമേ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. യക്കൂനൂന മുലാരിയാണ്, റഅഉ മാലിയാണ്, സല്ലമ മാലിയാണ്, യദ്റുസാനി മുലാരിയാണ്, കാരണം തുടക്കത്തിൽ യാ ഉണ്ട്. ഹാജറ മാലിയാണ്, തഅല്ലമ, അത് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അതൊന്ന് ആ പദം ഒന്ന് മനസ്സിലാക്കി വെക്കുക. തഅല്ലമ, ഏ ഇതൊന്ന് ഇതുപോലത്തെ പദങ്ങൾ എന്ത് ചെയ്യാ, ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ മാദിയും മുതാരിക്ക് പദങ്ങളൊക്കെ ഓരോന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. ഈ പദം പ്രത്യേകിച്ചൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. തഅല്ലമ എന്നുള്ളത് നമ്മളെ കൺഫ്യൂഷൻ ആകും. അത് താ അല്ലേ, അതുകൊണ്ട് മുതാരി അല്ലേ എന്ന് തോന്നണ്ട, മാദിയാണ്. നക്തുബു, നാ എന്ന് പറഞ്ഞല്ലോ, നാ കൊണ്ടൊക്കെ തുടങ്ങുന്നത് എന്താണ്? മുതാരിയാണ്. അത്തൈന അല്ലേ, ആ ത യ ന ഇതുകൊണ്ടൊക്കെ തുടങ്ങുന്നൊക്കെ മുതാരിയാണ്. അപ്പൊ താലമ എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നോക്കിയാൽ തരും. ഇനി പൂർത്തിയാക്കാനുള്ളതാണ് അല്ലേ? നോക്കി, തശറഫ്തൽ മദീന മർഹബാ യാ ഖൈറ ദാഇ. അത് എന്ത് ചെയ്താ പൂർത്തിയാക്കാമേ. ഖറജ, തഅല്ലമ, ഈ രണ്ട് പദങ്ങൾ ഹാദി അഫ്ആലുൻ, ഇത് അഫ്ആലുൻ മാദിയ, മാദിയായ പദങ്ങളാണ് അല്ലേ? ഖറജ, തഅല്ലമ. ഈ മുതാരിയായ പദങ്ങൾ തന്നാലോ, അപ്പൊ ഹാദി അഫ്ആലുൻ മുതാരിയ, മുതാരിയായ പദങ്ങളാണ്. ഇനി കാന ഇസ്മുൽ മദീനത്തി ഖബലൽ ഹിജറത്തി, ഹിജറക്ക് മുമ്പ്, ഹിജറ പോകുന്നതിന് മുമ്പ് മദീന, മദീനയുടെ പേരെന്തായിരുന്നു? യസ്രിബ്, യസ് സ പുള്ളില്ല സ ഇല്ല, യസ്രിബ് എന്നായിരുന്നു. നാലാമത്തെ ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു ബിഅറ സംസമ, സംസം കിണർ അല്ലേ? അതൊക്കെ നമ്മൾ പാഠത്തിലുള്ളതാണ്. ഇനി അറബിയാക്കാനുള്ളത്, ഞാൻ ഹോംവർക്ക് എഴുതി. ഞാൻ ഹോംവർക്ക് എഴുതി എന്നെങ്ങനെ പറയാ? കത്തബത്തുൽ വാജിബാത്തിൽ മൻസിലിയ. ഞാൻ എഴുതി എന്നുള്ളത് കത്തബത്തു, ഞങ്ങൾ എഴുതി എന്നെങ്ങനെ പറയാ? കത്തബിന, കത്തബിനൽ വാജിബാത്തിൽ മൻസിലിയ. അവൻ എഴുതി കത്തബൽ വാജിബാത്തിൽ മൻസിലിയ. അവർ എഴുതി, അവർ കുറെ ആളുകൾ എഴുതി കത്തബുൽ വാജിബാത്തിൽ മൻസിലിയ. വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് പോയി. ദഹബത്തുല്ലാബു, ദഹബ പോയി, തുല്ലാബു വിദ്യാർത്ഥികൾ പോയി. എവിടേക്ക്? ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് പോയി. ഇനിയോ ഹൽ ഖറഅതുമാ ജരീദത്തുൽ യൗം, ഹൽ ഖറഅതുമാ നിങ്ങൾ രണ്ടാളും ഓതിയോ, നിങ്ങൾ രണ്ടാളും ഓതിയോ. ഹൽ ഖറഅതുമാ നിങ്ങൾ രണ്ടാളും ഓതിയോ, വായിച്ചോ. എന്ത് ഖറഅ എന്ന് പറഞ്ഞാൽ എന്താ? വായിച്ചു അല്ലെങ്കിൽ ഓതി എന്നൊക്കെ പറയില്ലേ. ഹൽ ഖറഅതുമാ നിങ്ങൾ രണ്ടാളും വായിച്ചോ. ജരീദത്തുൽ യൗം ഇന്നത്തെ ന്യൂസ് പേപ്പർ അല്ലേ, ഇന്നത്തെ പത്രം നിങ്ങൾ രണ്ടുപേരും വായിച്ചോ. ഹൽ നിറന്തത്വം ഉണ്ടോ, വായിച്ചോ അല്ലേ. ഖറഅതുമാ നിങ്ങൾ രണ്ടാളും വായിച്ചോ. ജരീദത്തുൽ യൗം പത്രം അല്ലേ, ഇന്നത്തെ പത്രം. എൽബസു നൗഫലുൻ, നൗഫല് ധരിക്കുന്നു. ബിദലത്തിൻ റസ്മിയ, യൽബസു എന്നുള്ള മുദാരിയാണ് അല്ലേ? യൽബസു ധരിക്കുന്നു. നൗഫൽ നൗഫൽ ധരിക്കുന്നു എന്ത്? ബിദലത്തിൻ റസ്മിയ. ബിദലത്തിൻ റസ്മിയ ചിലപ്പം എന്ത് ചെയ്യും? അർത്ഥം എഴുതാൻ ചിലപ്പം തരും. ബിദലത്തിൻ റസ്മിയ എന്ന് പറഞ്ഞാൽ എന്താ? യൂണിഫോം. വാജിബാത്തിൽ മൻസിലിയ പറഞ്ഞാൽ ചിലപ്പോൾ അർത്ഥം എഴുതാണ്ടാവും. എന്താണ്? പിന്നെ ഹോംവർക്ക് അല്ലേ? ബിദലത്തിൻ റസ്മിയ യൂണിഫോം. യൂണിഫോം നൗഫൽ ധരിക്കുന്നു. ഇങ്ങനെ എന്ത് ചെയ്യുക? ഓരോന്ന് എഴുതി കൊടുക്കുക. അള്ളാഹു തആല മനോഹരമായിട്ട് എഴുതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ ചാനൽ Madrasa Quran Padana Sahayi എന്നുള്ളതാണ്. സാധാരണക്കാരായ ഓതാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഖുർആൻ വളരെ മനോഹരമായിട്ട് കഴിവിൻ്റെ പരമാവധി നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യുക? കേൾക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഏ ഇൻഷാ അല്ലാഹ് ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. ഏത് ആളുകൾക്കും, വയസ്സുള്ള ആളുകൾക്കും വയസ്സില്ലാത്ത ആളുകൾക്കും, അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. നമ്മളെ ക്ലാസ്സുകൾ അതിലേക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പിലും ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ നമ്മുടെ ആ ജോയിൻ പിന്നെ ഗ്രൂപ്പിലേക്ക് ചേർക്കുന്നതായിരിക്കും. പ്രായം തടസ്സമല്ല. നമ്മുടെ ബന്ധപ്പെട്ട ആരെങ്കിലും ഖുർആനൊക്കെ പഠിക്കണമെന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? പ്രത്യേകിച്ച് ഖത്മുൽ ഖുർആനാണ്. ഖുർആൻ മുഴുവനായിട്ടും ഓതി തുടങ്ങുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഓതി തീർക്കുക എന്ന ഉദ്ദേശത്തിലുമാണ് വളരെ കുറഞ്ഞ ആയത്തുകൾ മാത്രം ഓതിയിട്ട് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിലായിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് സമയമെടുത്താലും വേണ്ടില്ല, ഖുർആൻ ഖത്മ് തീർക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക? താഴെയുള്ള നമ്പറിൽ വന്ന് മെസ്സേജ് അയച്ചാൽ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.